Star singer season 10-ന്റെ 17-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എലിമിനേഷൻ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ മത്സരമാണ്. ഈ റൗണ്ടിൽ ഒരേയൊരു മത്സരം മാത്രമേ ഉള്ളൂ. ഫേവറേറ്റ് സ്റ്റാർ റൗണ്ടാണ്. തങ്ങളുടെ പ്രിയ താരത്തിന്റെ ഇഷ്ടഗാനം പാടാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ഇനി മുതൽ മത്സരത്തിൽ രണ്ട് വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ഗൗതം പ്രസാദിനും പവിത്ര മേനോനുമാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. കോൺവെൻറ്റ് സ്കൂളിലെ ആദ്യത്തെ മത്സരാർത്ഥി കഴിഞ്ഞ റൗണ്ടിലെ ടോപ്പ് സ്കോററായ കൃഷ്ണശ്രീയാണ്. ഇഷ്ടതാരമായ മമ്മൂട്ടി അഭിനയിച്ച മേഘം എന്ന ചിത്രത്തിലെ ഗാനമാണ് കൃഷ്ണശ്രീ ആലപിക്കുന്നത്. ചിത്രചേച്ചി പാടി അനശ്വരമാക്കിയ തുമ്പയും തുളസിയും എന്ന മനോഹര ഗാനം അതിമനോഹരമായി പാടി 100-ൽ 100 മാർക്ക് വാങ്ങിച്ചിരിക്കുന്നു കൃഷ്ണശ്രീ. അടുത്തതായി പാടാനെത്തുന്നത് വൈൽഡ് കാർഡ് എൻട്രിയായ ഗൗതം പ്രസാദാണ്. വെള്ളിത്തിര എന്ന ചിത്രത്തിലെ ഹൃദയസഖി സ്നേഹമയി എന്ന ഗാനമാണ് ഗൗതം പ്രസാദ് ആലപിച്ചിരിക്കുന്നത്. തന്റെ ഫേവറേറ്റ് ആക്ടറായ പൃഥ്വിരാജിന്റെ ചിത്രത്തിലെ ഗാനമാണ് ഗൗതം ആലപിച്ചിരിക്കുന്നത്. ആദ്യ പെർഫോമൻസ് തന്നെ ഗംഭീരമാക്കിയ ഗൗതമിന് 99.5 മാർക്കാണ് ലഭിച്ചത്. അടുത്തതായി പാടാനെത്തുന്നത് വിപിൻ നാഥാണ്. തൂവാനത്തുമ്പികൾ എന്ന ക്ലാസിക് മൂവിയിലെ മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി എന്ന ഗാനമാണ് വിപിൻ നാഥ് ആലപിച്ചത്. സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ വളരെയധികം ആരാധിക്കുന്ന വിപിൻ നാഥ് ഈ പാട്ട് മനോഹരമായി പെർഫോം ചെയ്ത് 98.5 മാർക്ക് നേടി. ടീം കോൺവെൻറ്റ് സ്കൂളിന് 298 മാർക്കാണ് ലഭിച്ചത്. പ്രശസ്ത താരങ്ങളായ ബിബിൻ ജോർജും മറീനയും അഭിനയിക്കുന്ന കൂടൽ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ കൂടി ഈ എപ്പിസോഡിൽ വരുന്നു. ഗുരുകുലത്തിനു വേണ്ടി മത്സരിക്കാനെത്തുന്നത് ദിൽരാജാണ്. സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രം റണ്ണിലെ പൊയ് സൊല്ലക്കൂടാതെ കാതലി എന്ന മനോഹരമായ ഗാനമാണ് ദിൽരാജ് ആലപിച്ചത്. തന്റെ പ്രിയ താരമായ ആർ മാധവന്റെ ചിത്രത്തിലെ ഗാനം പാടി 99.5 മാർക്കാണ് ലഭിച്ചത്. അടുത്തതായി ഗുരുകുലത്തിൽ നിന്നെത്തുന്നത് സൂര്യനാരായണനാണ്. സൂര്യന്റെ പ്രിയ താരമായ രജനികാന്ത് നായകനായി അഭിനയിച്ച മന്നൻ എന്ന ചിത്രത്തിലെ ഗാനമാണ് പാടുന്നത്. അമ്മായെன்றഴയ്ക്കാതെ ഉയിരില്ലയേ എന്ന മനോഹരമായ ഗാനമാണ് സൂര്യൻ പാടിയത്. ഭാവാത്മകമായ ഈ ഗാനം അവതരിപ്പിച്ച സൂര്യന് 100-ൽ 100 മാർക്കാണ് കിട്ടിയത്. ഈ റൗണ്ടിൽ അവസാനമായി പാടാനെത്തുന്നത് അർച്ചന പ്രേമനാണ്. സിലുനു ഒരു കാതൽ എന്ന സൂര്യ ചിത്രത്തിലെ മുൻപേ വാ എൻ അൻപേ വാ എന്ന അതിമനോഹരമായ തമിഴ് ഗാനം ആലപിച്ച് അർച്ചനയ്ക്ക് ലഭിച്ചത് 98 മാർക്കാണ്. ഗുരുകുലത്തിന്റെ ടോട്ടൽ സ്കോർ 297.5 ആണ്. ഒരു പോയിന്റിന് മുന്നിട്ട് നിൽക്കുന്ന ടീം കോൺവെൻറ്റ് സ്കൂളാണ് ഈ എപ്പിസോഡിലെ വിജയി. ഇത്തവണ AI accurate സിംഗറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ദിൽരാജ് ഗോപിയെയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.